ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്ന് വീഡിയോസ് ഇട്ടിട്ട് ടു ഡേയ്സൊക്കെ ആവുന്നുണ്ട്. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണേ. ഉച്ചയ്ക്ക് നമ്മൾ മീൻ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ്. അങ്ങനെ മീൻ നോക്കിയപ്പോൾ മീനൊന്നും ഇല്ലായിരുന്നു. അപ്പം മത്തി കിട്ടിയായിരുന്നു, അതും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മത്തിച്ചാള വലുതായിട്ട് ഇഷ്ടമല്ല ഇവിടെ ആർക്കും. അപ്പോൾ തേങ്ങ അരച്ച് വയ്ക്കാനതത്ര പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് കറി വയ്ക്കാൻ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ചെറിയ ഉള്ളിയും ഉലുവയും കൂടി ചേർക്കാം. ഉലുവ ഒത്തിരി ആവരുത്, അല്ലെങ്കിൽ കയ്പ്പുണ്ടാവും. ഒരു അഞ്ചെണ്ണം പോലെ ഇട്ടാൽ മതി. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വഴറ്റിയ ശേഷം തക്കാളിയും കൂടി ഇടാം. തക്കാളി ഒരു പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലെടുക്കാം. അപ്പോൾ മുളക് പൊടി രണ്ട് സ്പൂണും മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് ഇതെല്ലാം കൂടി വഴറ്റി വെക്കണം. അപ്പം നമുക്കിന്ന് മത്തിച്ചാളയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം മത്തിയാകുമ്പോൾ ഇങ്ങനെ വെച്ചാൽ മാത്രമേ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത് കറി. ഇതിൻ്റെ പുറത്തുള്ളതൊക്കെ പെട്ടെന്ന് പോവില്ല. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കഴുകിയിട്ടാണ് അത് എടുക്കുന്നത്. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലാസ് എല്ലാം കൂടി നല്ല രീതിയിൽ അരച്ചെടുക്കാം. നല്ല രീതിയിൽ അരച്ചെടുത്ത ശേഷം നമുക്കത് വേറൊരു പാത്രത്തിലൊഴിച്ച് കറി റെഡിയാക്കാം. അപ്പോൾ എൻ്റെ ചട്ടി പൊട്ടിപ്പോയതുകൊണ്ട് ഞാൻ ഇതിലാണ് വെക്കുന്നത്. എൻ്റെ ചട്ടി എൻ്റെ മോളാണ് പൊട്ടിച്ചത്. അവളെപ്പോഴും അതിൻ്റെ പുറത്ത് കയറി നിന്നിട്ടാണ് അവളെല്ലാം നോക്കുന്നത്. ഈ അടുപ്പിൻ്റെ പുറത്ത് എന്താ വെച്ചിരിക്കണത്, നമുക്കതൊന്ന് വലിച്ചിടാൻ പറ്റുമോ എന്നൊക്കെ. അപ്പം അതുകൊണ്ട് അത് പൊട്ടി, ഇനി മേടിക്കണം വേറെ ചട്ടി. അങ്ങനെ പുളിയൊക്കെ കൂടി ഒഴിച്ചിട്ട് നമുക്ക് തക്കാളി നമ്മളുടെ എന്തൊക്കെ ഇടുന്നോ അതെല്ലാം ഇട്ട് കറി റെഡിയാക്കി കലക്കി നമുക്ക് അടുപ്പിൽ വെക്കാം. ഇതാ കണ്ടില്ലേ, സൈഡിൽ കൂടി അവൾ ഓരോന്നും വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ പാത്രം എടുത്തിട്ടാണ് കമത്തിയിട്ട് കയറി നിൽക്കുന്നത്. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി വെച്ച ശേഷം അതിൻ്റെ ഇടയിൽ കൂടെ അവളും കരയുകയും എന്തെങ്കിലുമൊക്കെ പറക്കിയിട്ടുകൊണ്ടൊക്കെ ഇരിക്കും. ഞാൻ പിന്നെയും പോയി ഓരോന്നൊക്കെ എടുത്ത് കൊടുത്തിട്ട് വരും. അപ്പം നമുക്ക് തേങ്ങ ചിരവി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇത് കുറച്ച് കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മുളക് കറിക്ക് കപ്പ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം കപ്പയും കൂടെ റെഡിയാക്കാനായിട്ട് തേങ്ങ തിരിയിട്ടുണ്ട്. അപ്പം മക്കൾക്ക് രണ്ടുപേർക്കും ഇത് എരിയായതുകൊണ്ട് അവർക്ക് കുറച്ച് ഒഴിച്ചു കൂട്ടാനും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം രണ്ടിനും കൂടി തേങ്ങ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടിനും കൂടി ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം കപ്പയ്ക്ക് വന്ന് മഞ്ഞൾപ്പൊടിയും ശകലം മുളക് പൊടിയും ജീരകവും പിന്നെ വെളുത്തുള്ളി ഇടും, കരിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് കുറച്ച് ക്രഷ് ചെയ്ത് വെക്കണം. അപ്പം നമ്മൾ ഒഴിച്ചു കൂട്ടാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ശകലവും ജീരകവും കൂടിയിട്ട് നല്ല രീതിയിൽ അത് പേസ്റ്റ് രീതിയിൽ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒഴിച്ചു കൂട്ടാനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരടുപ്പിൽ താളിക്കാനായിട്ട് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുക്കറിൽ ഞാൻ പെട്ടെന്ന് തന്നെ കപ്പ അരിഞ്ഞിട്ട്, കാരണം ഇന്ന് ലേറ്റായി. അപ്പം അല്ലെങ്കിൽ ഞാൻ വേറെ പാത്രത്തിലായിരിക്കും വെക്കുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ജോലി ഒതുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വെച്ചതാണ്. അങ്ങനെ ഒഴിച്ചു കൂട്ടാൻ താളിച്ചിട്ടുണ്ട്. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പേര് പറയണ? നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ ഒഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കാറുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. പിന്നെ ശകലം പുളി ഒഴിച്ചാണ് വെക്കണത്, കാരണം എന്നാലത്തി കൂടി കഴിക്കാൻ നമുക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. തൈരുണ്ടെങ്കിൽ തൈരും കൂടി ഒഴിക്കാം കേട്ടോ, തൈരാണ് ടേസ്റ്റ് കൂടുതൽ.
അപ്പോൾ ഒഴിച്ചുകൂട്ടാനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ സമയത്താണ് മോൻ വന്നിട്ട് അവനിക്ക് റസ്നാപ്പൊടി എടുത്തുകൊണ്ട് വന്നിട്ട് എനിക്ക് വെള്ളം വേണം ഉമ്മ കലക്കി തരുമോ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാൻ വെള്ളം കലക്കിയിട്ടുണ്ടായിരുന്നു. രസ്നാപ്പൊടി ആകുമ്പം അഞ്ച് രൂപയുടെ കവറ് നമുക്കൊത്തിരി വെള്ളം കലക്കാൻ പറ്റും. എപ്പോഴും വാങ്ങിച്ച് കലക്കത്തില്ല, എപ്പോഴെങ്കിലും ഒരിക്കൽ കടയിൽ പോവുകയാണെങ്കിൽ അഞ്ച് രൂപയുടെ പാക്കറ്റ് മേടിക്കും. അങ്ങനെ പിന്നെ കപ്പ ഉണ്ടായിരുന്നു, കപ്പയും കൂടെ റെഡിയാക്കി കഴിഞ്ഞതും ജോലിയൊക്കെ കഴിഞ്ഞു. പിന്നെ കിച്ചണിലുള്ള മറ്റുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് മക്കൾക്ക് രണ്ടുപേർക്കും ചോറൊക്കെ കൊടുത്ത് അവരുടെ കാര്യങ്ങളൊക്കെ ഒതുക്കിയ ശേഷമാണ് നമുക്കിത്തിരി ഇരിക്കാൻ പറ്റുന്നതല്ലേ. എല്ലാ പേരൻസും അങ്ങനെയാണല്ലേ, നമുക്കല്ലാതെ റെസ്റ്റ് കിട്ടണത് അവർ ഉറങ്ങുമ്പോഴാണല്ലോ. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് എൻ്റെ ഇന്നത്തെ വിശേഷം. എല്ലാവരും ഈ കറിയും കപ്പയും ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഓക്കെ ബായ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.